ഒരു പൈതലിന് ചിതറിയ ചിരിവാണ് മലക്കുകൾ റബ്ബിന്റെ മുമ്പിൽ വന്നു. അരുവികളൊഴുകുന്ന ആരാമങ്ങൾ തോറും കവിളേയും കൊണ്ടവർ നടന്നു. ഇനിയുണ്ട് വേണമെന്നാരാമപ്പോളവളുടെ കണ്ണുകൾ ഭൂമിയിലേക്ക് കാണുന്നു. ഗസലിൽ തന്നെ പോയി പാർക്കണം ഇനിയും ഷഹീദായി മടങ്ങണം എന്ന വണ്ണം.
ഉമ്മ, ഞാൻ നാളെ വാപ്പയുടെ കൂടെ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാൻ പോയിക്കോട്ടെ?
അതിനെന്താ, എന്തായാലും നീ പോണം. നിന്റെ സഹോദരി സഹോദരന്മാരല്ലേ ഫലസ്തീനിലുള്ളത്. അവരുടെ നീതിക്ക് വേണ്ടി ശബ്ദിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്.
നമ്മൾ ഈ ഐക്യദാർഢ്യം നൽകുന്നതിലൂടെ അവർക്ക് എന്താണ് പ്രയോജനം?
നിനക്ക് ഇ- ഇബ്രാഹിം നബിയെ നമ്രൂദ് തീയിലേക്ക് വലിച്ചെറിയുന്നത് കണ്ടു നിന്ന കുരുവിന്റെ കഥ അറിയോ?
ഇല്ലുമ്മ, അതൊന്നും എനിക്ക് പറഞ്ഞതാ.
ഇബ്രാഹിം നബിയെ നമ്രൂദ് തീയിലേക്ക് വലിച്ചെറിയുന്നത് ഒരു ഏഹ്, കുരുവി കണ്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ കു- കുരുവി ഒട്ടും ആശങ്കിച്ച് നിൽക്കാതെ തൊട്ടടുത്തുള്ള തടാകത്തിൽ നിന്ന് തന്റെ വെള്ള ഏഹ്, ചുണ്ടിൽ വെള്ളമെടുത്ത് ആ തീ അണയിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കുരുവി വന്ന് ചോദിച്ചു, നീ എന്തിനാണ് ഈ പാവല ചെയ്യുന്നത്? അപ്പോൾ ആ കുരുവി മറുപടി നൽകിയത് ഇങ്ങനെയാണ്, എന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ഇത്രക്കും വലിയൊരു ആക്രമം നടന്നിട്ട് നീ എന്ത് ചെയ്തു എന്ന് നാളെ ഏഹ്, പരലോകത്ത് അള്ളാഹ് ച- ഏഹ്, പ- ചോദിക്കുന്നതിൽ ഭയപ്പെടുന്നവനാണ് ഞാൻ. ഇതിന്ന് നിനക്കെന്താ മനസ്സിലായത്?
എനിക്ക് മനസ്സിലായി ഉമ്മ. മദ്രസയിൽ പഠിപ്പിച്ച കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒരു അനീതി കണ്ടാൽ ആദ്യം ശരീരം കൊണ്ട്, അല്ലെങ്കിൽ നാവ് കൊണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കൊണ്ടെങ്കിലും ആ തെറ്റിനെതിരെ നിങ്ങൾ പ്രതിക- പ്രതികരിക്കണമെന്ന്.
അത് തന്നെ, നീതിക്കും വേണ്ടി നന്മക്കും വേണ്ടിയുള്ള എത്ര ചെറിയ പരിശ്രമങ്ങളും അള്ളാഹു പാഴാക്കി കളയുകയില്ല.
ഉമ്മ, നമ്മൾ ഈ പ്രതിഷേധം നടത്തുന്നതിൽ നമുക്ക് ഈ നമുക്ക് ഈ പ്രതിഷേധങ്ങൾ എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയും?
അതിനിപ്പോ ഒരുപാട് വഴികളുണ്ടല്ലോ. ഉദാഹരണത്തിന് നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഒരുപാട് ഇസ്രായേലിന്റെ ഉത്പന്നങ്ങൾ വിൽക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഉപേക്ഷിച്ചാൽ തന്നെ വലിയൊരു പ്രതിഷേധമാണ്. നീ എന്താ അവിടെ ചെയ്യുന്നത്?